ബിരുദോടെ കല്ലച്ചിലുള്ള പടങ്ങളിൽ പിടപിട എസ ഉഹുദാ. അബൂജഹൽ പട വന്നാനെ ബദറിന്റെ ഹബീബിനെ നിന്നാലേ കോടകമടികളും ഉണ്ടാനെ പിടകോപ്പുകൾ പലതരം കണ്ടാനേ എന്നവും അസുബത് പാടാനെ അന്ന് കുഫറുകൾ പറഞ്ഞതും ജോറാനേ കുടിമുട്ടി പൊഴിമുട്ടും പാട്ടാലെ അത് കൊതിച്ചവർ മതിച്ചതും പാറാലേ. അബൂജഹൽ പട വന്നാനെ ബദറിന്റെ ഹബീബിനെ നിന്നാലേ കോടകമടികളും ഉണ്ടാനെ പിടകോപ്പ് സ്വഹാബർ എഴുന്നള്ളും മാതൃസ്വം എന്താൽ സുഖമാം തന്നവൻ നടുവുടുവാർച്ചു ശന്തതിൽ തിന്നമെ തളികൊള്ളിവായി വന്ന് പിന്നുര ഓവനിയാ കേക്കിൽ വന്നിടെ സൈറായി അത്തരണിന്നു ലൈഫത്തന്റെ തലമിലെ പാത്താളവിടം തനു ശന്ത് മുതിർത്തു മുളർന്നിടുവാ. ചൊങ്കിൽ സാജ് സാജ് തല തേതി പൊറുത്തുടനെ നബിയാർ ചുമട്ടോട് നെടുക്കുളമാകെത്തി എവിടെ മണ്ടറിവതിനായി വിളിത്തുടങ്ങി നബീരു സഹബരിലേകൾ വിട്ടേ. സൂറത്താൽ ഉണർന്നവർ ഫരതി വന്നേ തരുളര് ചൊന്നാർ അവർ വന്നിടും വന്നിടമെന്നൊരു കന്നമിലേ. സർവല്ലാ മണം വീശും
സുവർഗത്തോപ്പിലെ റാണിയോരെ.
അരമ്പത്വാഹാനബിയുടെ മകളായി ഫാത്തിമത്തു സുഹ്റ ബീവി ഫാത്തിമത്തു സുഹ്റ. അസമുല്ല മണം വീശും സുവർഗത്തോപ്പിലെ റാണിയോരെ.
അരമ്പത്വാഹാനബിയുടെ കനിയായി ഫാത്തിമത്തു സുഹ്റ ബീവി ഫാത്തിമത്തു സുഹ്റ.
ഉമറിനുള്ളിൽ പെട്ടെന്നുണ്ടൊരു മാറ്റം, ഉരുകുമങ്കയാൽ ഫാത്തിമ കണ്ടൊരു മാറ്റം, ഉലകിലേകി ചിത്രമുത്തിനൂറ്റം ഉദവിയുണ്ടത രണ്ടിനൊരു
കേറ്റം.
കേറ്റം ചെങ്കൊടുതാന കേട്ടതപ്പടി പൊങ്ങിനും ദീന കൽവിലെ കളി മാറ്റിയ ദീന ചീതാമീ ദീന. കേറ്റം ചെങ്കൊടുതാന കേട്ടതപ്പടി പൊങ്ങിനും ദീന കൽവിലെ കളി മാറ്റിയ ദീന ചീതാമീ ദീന. സാരമുത്തിരു വേദം മോദി സംസ അക്കിന്നാത്തിൻ വന്നിട്ട് സുന്ദര മന്ദിര മുത്തിന സംസ വീരമ്പത്തുരൻസുരമാ വിത്തരസമായി നിഗതമായി കടുത്ത മനമതു കടുപ്പമുലനിടെ വെടിപ്പിൻ ഹിത് മഹിത് തനി തനിസ ഖുർആനിൻ വാക്യം കുളിരാൽ തിങ്കളുതി വദനാ. അസദുല്ലാഹി റളിയല്ലാഹു ചടിട്ട ശിവത് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദിനാടേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലാഹി റളിയല്ലാഹു ചടിട്ട ശിവത് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദിനാടേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടപടും അടിപൊട്ട പൊരുതി പടർക്കളം പടർക്കളം അടിപൊടി കയറി അടരടും അസുവത് ഒരു വട്ടിൽ കരുതി ചാടുന്നോരസുവത് പാടെ മാറിന്നല്ലോ. ചാടി പുലി ഹംസ താഴെ മാറിന്നല്ലോ. അസദുല്ലാഹി റളിയല്ലാഹു ചടിട്ട സുവത് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദിനാടേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.